പക അത് വീട്ടാനുള്ളതാണ്. സൂപ്പർ താരം അല്ലുവിന്റെ അറസ്റ്റിന് പിന്നാലെ തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ നോക്കി കോൺഗ്രസുകാർ മനസ്സിലെങ്കിലും ഇത് പറഞ്ഞിരിക്കാം. ആഗോള സിനിമാ വ്യവസായത്തിൽ തന്നെ ഒരു ബ്രാൻഡ് നെയിമായി മാറിയ സൂപ്പർ താരമാണ് അല്ലു അർജുൻ. എന്നാൽ രേവന്ത് റെഡ്ഡിയെ സംബന്ധിച്ച് അല്ലു അർജുൻ വെറുമൊരു തെലുങ്കാനക്കാരൻ മാത്രമാണ്. സാധാരണ പൗരനുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളുമുള്ള അല്ലു സാധാരണ ഇന്ത്യൻ പൗരനാണെന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്. ഒരു സിനിമയിലെ ട്വിസ്റ്റ് പോലെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ അല്ലുവിനെ അഴിക്കുള്ളിലാക്കിയ രേവന്ത് റെഡ്ഡി നിലപാടുകളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അല്ലുവിന്റെ അറസ്റ്റ് തെലുങ്കാന രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ആരാധകരും സിനിമാ ലോകവും മാത്രമല്ല രാഷ്ട്രീയക്കാരും അല്ലു അർജുന്റെ അറസ്റ്റിൽ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നു. പ്രതിസ്ഥാനത്ത് തെലുങ്കാനയിലെ കോൺഗ്രസ് സർക്കാരും ഹൈദരാബാദ് പോലീസുമാണ്. സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധമുയരുമ്പോൾ പോലീസിന് നേരെയും ആക്രമണം നടക്കുന്നുണ്ട് ആന്ധ്രയിൽ. സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുന്നതിൽ രേവന്ത് റെഡ്ഡി സർക്കാർ പരാജയപ്പെട്ടുവെന്നാണ് പ്രതിപക്ഷ പാർട്ടികളായ BJPയും BRSും ഉൾപ്പെടെ ആക്ഷേപിക്കുന്നത്. അല്ലു അർജുനെ സർക്കാർ അപമാനിച്ചതായിട്ടാണ് പ്രതിപക്ഷ നേതാക്കൾ ആരോപിക്കുന്നത്. അതേസമയം കോൺഗ്രസുകാർ ഈ സംഭവത്തെ അവരുടെ രാഷ്ട്രീയ നിഷ്പക്ഷതയുടെ ആഘോഷമാക്കുകയാണ്. കോൺഗ്രസ് സോഷ്യൽ മീഡിയ സെല്ലുകൾ ആ വിധത്തിലാണ് സംഭവത്തിന് പ്രചാരണം നൽകുന്നത്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ സാധാരണക്കാരന്റെ പരിവേഷം അവർ ഒന്നുകൂടി ഉയർത്തിക്കാട്ടിയിരിക്കുന്നു. സർക്കാരിന് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഉള്ള വിവേചനമില്ലെന്നും നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരായി കാണുന്നുവെന്നതിന്റെ തെളിവാണ് അല്ലു അർജുനെ പോലൊരു സൂപ്പർ താരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് കാണിക്കുന്നതെന്നും കോൺഗ്രസുകാർ വ്യക്തമാക്കുന്നു. അല്ലു അർജുനോട് തനിക്കോ സർക്കാരിനോ വ്യക്തിപരമായ എതിർപ്പില്ലെന്നും നിയമം അതിന്റെ വഴിക്ക് നടക്കുകയാണ് ചെയ്തതെന്നുമാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറയുന്നത്. അല്ലു വെറും സിനിമാ നടൻ മാത്രമാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ രാജ്യത്തെ വിജയത്തിലേക്ക് നയിച്ച ധീരജവാനൊന്നും അല്ലെന്നും മുഖ്യമന്ത്രി പറയുന്നു. നിയമത്തിന് അതിൻ്റെതായ വ്യാഖ്യാനങ്ങളുണ്ട്, അത് മുറ പോലെ നടക്കുമെന്നും ആരും തന്നെ അന്വേഷണത്തിലോ കേസിലോ ഇടപെടില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കേസിന്റെ അന്വേഷണത്തിൽ ഞാൻ ഇടപെടില്ല. തിക്കിലും തിരക്കിലും പെട്ട ഒരാൾ മരിച്ചതിനെ തുടർന്നാണ് പോലീസിന്റെ നടപടി. അതേസമയം ഭാരത് രാഷ്ട്ര സമിതി ഈ വിഷയം സർക്കാരിനെതിരായ ഒരായുധമാക്കിയിരിക്കുന്നു. ഒരു ക്രിമിനലിനെ പോലെയാണ് ദേശീയ അവാർഡ് ജേതാവായ നടനെ കൈകാര്യം ചെയ്തതെന്നാണ് BRS working president KT Rama Rao കുറ്റപ്പെടുത്തിയത്. ദുരന്തത്തിലും ഒരു ജീവൻ നഷ്ടപ്പെട്ടതിലും അഗാധമായ ദുഃഖവും മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിനുള്ള പിന്തുണയും വ്യക്തമാക്കുന്നതിനൊപ്പം തന്നെ ഈ സംഭവം കൈകാര്യം ചെയ്തതിലെ സർക്കാർ വീഴ്ച തുറന്നു കാണിക്കേണ്ടതാണെന്നും KTR പറയുന്നു. ഹൈഡ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ മരിച്ച സംഭവത്തിലും അല്ലുവിനെ അറസ്റ്റ് ചെയ്ത യുക്തി വച്ചാണെങ്കിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെയും അറസ്റ്റ് ചെയ്യേണ്ടത് ആണെന്നും എല്ലാം KTR വിമർശിക്കുമ്പോൾ അതിനെ ചിരിച്ചു തള്ളുകയാണ് രേവന്ത് റെഡ്ഡി ചെയ്തത്. സംഭവത്തിൽ കോൺഗ്രസ് സർക്കാരിന് വീഴ്ചയുണ്ടായെന്നാണ് BRS senior നേതാവ് ടി ഹരീഷ് റാവു വ്യക്തമാക്കിയത്. ദേശീയ അവാർഡ് ജേതാവായ ഒരു നടൻ എന്ന നിലയിൽ അല്ലുവിനോട് കുറച്ചുകൂടി മര്യാദ കാണിക്കണമെന്നായിരുന്നു സംസ്ഥാനത്ത് നിന്നുള്ള BJP നേതാക്കൾ പറയുന്നത്. ഒരു വശത്ത് കോൺഗ്രസും മറുവശത്ത് മറ്റു പാർട്ടികളും ചേരി തിരിഞ്ഞ് അല്ലുവിന് വേണ്ടി വാദിക്കുകയാണ് അങ്ങനെ. എന്തായാലും അല്ലു അർജുന്റെ അറസ്റ്റ് തെലങ്കാന രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റ് വിതച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. സിനിമാ മേഖലയും അറസ്റ്റിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്. അതേസമയം നിയമം പ്രയോഗിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും അവിടെ സൂപ്പർ സ്റ്റാർ എന്ന പരിഗണന കാണിച്ചിട്ടില്ല എന്നുമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.